ഹായ് മക്കളെ, അങ്ങനെ ഹിന്ദി എക്സാമും എഴുതി കഴിഞ്ഞ് വന്നിരിക്കുകയാണ് നിങ്ങൾ. എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ ചോദിക്കുന്നില്ല. ഞാൻ കുറച്ച് കുട്ടികളെ കണ്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവർ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഹിന്ദി എക്സാം കുറച്ചൊരു മാത്സിനേക്കാൾ കുറച്ച് ടഫായിരുന്നു എന്നാണ് പറഞ്ഞത്. സോ എന്താണ് നിങ്ങൾക്ക് അഭിപ്രായം, നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പോൾ ഏകദേശം ഇനി നിങ്ങൾക്ക് ആകെ 3 എക്സാം കൂടി കഴിഞ്ഞാൽ SSLC എന്ന് പറഞ്ഞ ഈ ഒരു കാലഘട്ടം അല്ലേ, നിങ്ങൾ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ പഠിച്ച, ഇത്രയും 10ാം ക്ലാസ് വരെ പഠിച്ചതിൽ ഏറ്റവും കൂടുതൽ സമയം പഠിച്ച ഒരു കാലഘട്ടം നമുക്ക് അവസാനിപ്പിക്കാനായിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ബയോളജി, അതേപോലെ തന്നെ ഫിസിക്സ് ആൻഡ് പിന്നെ ഏതാ രണ്ടെണ്ണല്ലേ ഉള്ളൂ, ഫിസിക്സ് ബയോളജി അല്ലേ ഉള്ളൂ മെയിനായിട്ട്. ഓക്കെ, സോ പ്രിയപ്പെട്ട മക്കളെ, ഇനി വേറെ ഉണ്ടോ? അവനോട് മറന്നല്ലോ അല്ലേ? ഓക്കെ, കെമിസ്ട്രി ഉണ്ടോ? ഓക്കെ, ശരിയാ ശരിയാ. ഓക്കെ, അപ്പൊ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ ഇനി അടിപൊളിയായിട്ട് പഠിക്കുക. റൂയേ എന്താ പറയണ്ടോ? പേടിക്കണ്ട പറ കേട്ടോ. ഫിസിക്സ് ഇനി അടിപൊളിയായിട്ട് പഠിക്കണം എന്ന് പറയാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ടാറ്റ കൊടുക്ക്, ടാറ്റ ടാറ്റ ടാറ്റ. അപ്പൊ ഫിസിക്സ് എല്ലാവരും അടിപൊളിയായിട്ട് പഠിക്കുക. ഇന്ന് മുതൽ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക, വേറൊന്നും പറയാനില്ല. അപ്പൊ വിഷ് you all the best. നിങ്ങൾക്ക് ഹിന്ദി എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾ കമന്റ് ചെയ്യുക. പിന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് പ്ലസ് വണ്ണിലേക്കുള്ള അഡ്മിഷനുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഈ ചാനലിൽ നിരന്തരം വീഡിയോകളൊക്കെ വരും. നിങ്ങൾ ഇതുവരെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ വേഗം ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. So tata, bye bye.